Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ചായക്കടകളിലും വീട്ടുകൂടലിനൊക്കെ തയ്യാറാക്കുന്ന വെട്ട് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഞാനിന്നിവിടെ 10 മുട്ടക്കുള്ള കേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. 10 മുട്ടക്ക് 4 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു 5-6 ഏലക്കായും അപ്പക്കാരവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് 2 കപ്പ് റവ അല്ലെങ്കിൽ തരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 6 കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. പിന്നെ കുറച്ച് കുറച്ചായിട്ട് ആ മാവിൻ്റെ ഒരു ഇതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പം നന്നായി ടൈറ്റിൽ കുഴച്ചെടുക്കരുത്, കാരണം നമ്മൾ തരി ചേർക്കുന്നതാണ്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ അത് കട്ടിയായി വരും. ഇനി ഓരോ ബൗൾസാക്കിയിട്ട് ഈ ഒരു കനത്തിൽ പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡയമണ്ട് കട്ടിലാണ് കേക്ക് തയ്യാറാക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഷേപ്പ് കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ മുറിച്ചെടുത്തിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുറച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു അളവിൽ തന്നെ തയ്യാറാക്കി നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank.